ഇതേ ഹെലികോപ്റ്റർ പോകുന്നു.
വേതാളം പോലെ കൂടെ തുടരുന്നു സുറാ.
മിക്കവാറും പോച്ചിങ്കിലെ ആള്. ആ പോച്ചിങ്കിൽ ഒരുത്തൻ ചാടിയേ, അവിടെ നിന്ന് വലിഞ്ഞ് പോച്ചിങ്കിലോട്ട് വന്നവനാണ്. തിരുവാണം മലരെ വാ ഓടുക അറിയാം.
എവിടെ എവിടെ?
അതാ ഇവിടെ ഈ ട്രയാങ്കിൾ സൈഡിൽ അവൻ ബഗ്ഗിയുടെ അടുത്തിറങ്ങി. അവൻ്റെ തോക്ക് കാണൂല മിക്കവാറും. മിക്കവാറുമല്ല, അവന് തോക്കില്ല. പക്ഷേ
ട്രയാങ്കിൾ സൈഡിൽ ഇറങ്ങാം എന്നാ. ആ ഓക്കെ, അതാണോ?
ഓഹോ ഓഹോ, ആ അത് തന്നെ അത് തന്നെ. ഓഹോ, നീ ഹെലികോപ്റ്റർ എടുത്ത് ഇവന്റിൽ നിന്ന് വലിയല്ലടാ.
ഓക്കെ,
എൻ്റെ സൈഡ് നിന്നെ അപ്പുറത്തൊന്നല്ലേ?
അയ്യോ നേട്.
ആ എടാ, ആ നീ വെയിറ്റ് ആക്കാം, അവന്മാരെ ഞാൻ അടിക്കാം. ഓക്കെ നോക്കിയാ.
നൈസടാ.
ഇനി ഒരുത്തൻ കൂടെ ഉണ്ട് ആ വാനിൻ്റെ ബാക്കിൽ.
ഇനി എവിടെയാടാ?
ആ വാനിൻ്റെ ബാക്കിൽ അവിടെ ഒരു കാര്യം ഇല്ലായിരുന്നടാ.
സൈഡിൽ.
കുറക്കില്ല.
ಸಹಾಯ ಮಾಡಿ,
സഹായം ആടും. നിന്നെ സഹായം ആട്ടാൻ വന്നാൽ ഞാൻ ഇവിടെ ആടും. ഉണ്ടായിരിക്കും മലരെ, നിന്റെ ആടിക്കൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഇനി ഇവിടെ നിന്നിട്ട് അവൻ ഓടിപ്പോയതാണ്.
みんなもいるわ。
Miss Anjali gaming, hi, welcome.
向こうに行って一緒に騒ぎましょうよ。
ആടിയതൊക്കെ കളി തന്നെ.
Hi Anjali.
ഇങ്ങനെ മയിര്.
一緒に騒ぎましょうよ。
ഓ ഇതാ പറന്നിറങ്ങുന്നു മയിര്.
എന്ത് ബ്രോക്കോടെ എക്കോ ചെവി പോണു.
എന്തൊരു ക്യാമ്പിങ് ബ്രോ ഇവിടെ.
പിന്നെ മലരെ പട്ടണത്തിൽ പോയി കേറാം.
ചുമ്മാ ചേട്ടൻ സെറ്റാവില്ലേ? അതാണ് സെറ്റായ.
പോടാ മോനു, ജാതിക്കാ മോനു.
ഏതാ
ഇത് ഞാൻ മിക്കവാറും പെട്ടിയാവും. എന്നാലും എനിക്ക് അവനെ എന്നാലും അത് ഞാൻ കണ്ട്, എൻ്റെ ഒരു കണ്ട് കണ്ട്.
ചാവ്? അത് ബോട്ട ബോട്ട അങ്ങ് ദൂരെന്ന് കണ്ടില്ലേ?
പക്ഷേ
ജനിക്കണമെങ്കിൽ ബ്രോക്കോഡായിട്ട് ജനിക്കണം.
നോമെല്ലാം കാണുന്നുണ്ട്. പക്ഷേ നോമിൻ്റെ കയ്യിൽ ഒരു ഉണ്ടയും കിണ്ടയും.
ഡയലോഗ് പറയ.
ഹും ആഹാ
വീട്.
വൈപ്പല്ലേ?